നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കിഴുർ പുളിമുട്ട് ഭാഗത്താണ്. ഭയങ്കരം കടൽ, കള്ളക്കടൽ പ്രതിഭാസം ഇവിടെ നടക്കുന്നുള്ള. അതുകൊണ്ട് ഇവിടെ ഫുള്ള് റോഡെല്ലാം ഇവർ ലോറിയെല്ലാം പോവാനാക്കിയ റോഡെല്ലാം ഫുള്ള് തകർന്നിട്ടുണ്ട്. അങ്ങനെ കള്ളക്കടൽ പ്രതിഭാസം നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. ഭയങ്കര കടലാണ്. ഇതാ ഭയങ്കര ഹൈറ്റിലാണ് ഇവിടെ കടൽ വന്നിട്ട് വീഴുന്നത്. റോഡെല്ലാം തകർന്ന്. ഇപ്പം അങ്ങോട്ടോളം പോകുന്ന റോഡുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇതാ ഫുള്ളിവിടെ ഉണ്ടാക്കിയ റോഡെല്ലാം പോയി. ഫുള്ളതാ കല്ലെല്ലാം നല്ല ഹൈറ്റിലാണ് തിരമാലകൾ കരക്കെത്തുന്നത്. കാണാം കണ്ടാ, നല്ല ഹൈറ്റിൽ വരുന്നുണ്ടാ. ഫുള്ള് റോഡെല്ലാം പോയി. ഞാൻ ഇവിടുന്ന് അങ്ങോളം പോയതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. കഴിഞ്ഞ നിങ്ങൾക്ക് വീഡിയോ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കണ്ട സ്ഥലത്ത് ഉള്ള അവസ്ഥ നോക്കിയപ്പോൾ ഫുള്ള് ഫുള്ള് തകർന്നിട്ടുള്ളത്. അങ്ങനത്തെ ഹൈറ്റിലാണ് വരുന്നത് കണ്ടാ. അതാ ഏത് ഹൈറ്റിൽ വരുന്നറിയോ നിങ്ങൾക്ക്? ക്യാമറയിൽ അത്ര വലിയ ഇതായില്ല, കാണില്ല, വീഡിയോയിൽ അത്ര വലിയ ഇങ്ങനെ കാണില്ല. പക്ഷെ ഭയങ്കര ഹൈറ്റിലാണ് വരുന്നുള്ളത്. ഏത് ഹൈറ്റ് അറിയോ? ഏകദേശം ഇതാ എൻ്റെ മോനതാ കല്ലെല്ലാം എടുത്ത് കളയുന്നുണ്ട്. അതാ വരുന്നുണ്ടാ ഏത് ഹൈറ്റിൽ. കടലിലൊന്നും ആരും ഇത് ബീച്ചിലൊന്നും പോയിട്ട് ആരും വെള്ളത്തിൽ കീഞ്ഞേറണ്ട കേട്ടാ. വെള്ളത്തിൽ കീഞ്ഞുണ്ടല്ലോ പണി പാളും. അങ്ങനെ ഇവിടുന്ന് പിന്നെ എടുത്തെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ചെമ്പരിക്കയിലോ മറ്റേ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ബാക്കിലോ അങ്ങോട്ടേക്കായിരിക്കും. വീണ് പോയാൽ അത്ര ഹൈറ്റിലാണ് കടൽ വരുന്നത്. ഫുള്ള് തകർന്ന്. ഞാൻ പിന്നെ അടുത്ത വീഡിയോ ഇന്നടുത്ത വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും ഏകദേശം. എന്നാടാ ഫുള്ള് തകർന്ന് തരിപ്പണായിട്ടുണ്ട് റോഡെല്ലാം. അതിൽ ഇവർക്ക് റോഡ് ഉണ്ടാക്കേണ്ടി വരും. ആ ഫുള്ളാടാ ഫുള്ള് പോയി. ഇത് ഈ ടെട്രോപാട് ഇട്ടെടുത്ത് മാത്രം നേരെ ഉണ്ട്. ഈ ടെട്രോപാട് ഇട്ട സ്ഥലം മാത്രം കണ്ട, ടെട്രോപാട് ഇട്ട സ്ഥലത്ത് മാത്രം നേരെ ഉണ്ട്, എന്തായിട്ടില്ല. ആ ആ നിന്റെ ഗുണം. ടെട്രോപാട് ഇട്ട സ്ഥലം കണ്ട, ഇവിടെ മാത്രം ക്ലിയർ ഉണ്ട്. ഏത് ഏവാ ഇവിടെ മാത്രം റോഡ് നേരെ ഉണ്ട് അങ്ങോട്ടേക്ക്. ബാക്കിയുള്ള സ്ഥലമെല്ലാം റോഡ്. ആ അത് മാത്രം അനങ്ങുന്നില്ല, ഈ കല്ല് മാത്രം, സമൂസ കല്ല് മാത്രം നേരെ ഉണ്ട്. കണ്ടാ ഇവിടെ കണ്ടാ, ഇവിടെ നേരെ ഉണ്ട്, ക്ലിയർ. ഇതാ ഇതാണ് ഈ കല്ലിൻ്റെ കോണം. സൂപ്പറാണ്. ഈ ഭാഗത്തുണ്ടോ, കാസർഗോഡ് ഭാഗത്തുണ്ടോ, ഭയങ്കര കരക്കടലുണ്ടോ അവിടെ സൂപ്പർ, ഭയങ്കരത്തിലുണ്ട്. ഹെവി ഹെവി വേവ്സാന്നുള്ളത് ഇപ്പോൾ. എന്നാലും വെള്ളം തെറിച്ചിന്, എന്നാലും വലിയ ആ ഒരു എഫക്റ്റ് ഇല്ല. വെള്ളം തെറിച്ചിന് ഇടല്ലോ കണ്ടാ, ഇടല്ലോ വെള്ളം തെറിച്ചിന് വലിയ ഒരു എടുക്കലെടുത്തിട്ടില്ല, അത്രയും ഹൈറ്റിലാണ് ഇപ്പം. കാരണം ഇപ്പോൾ ഇറക്കമാണ്, വേലി ഇറക്ക സമയമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. വേലിയേറ്റ സമയത്ത് മനസ്സിലാവും കറക്റ്റ്. ഇതിടലാണ്ടാ, ഇതിടല ഹൈറ്റിലിട്ടിന് കല്ല്. എന്നിട്ട് നോക്കിയാ ഏത് ഹൈറ്റിലിടെ ഉണ്ടറിയോ കല്ല്? ഒരാളെ ഹൈറ്റിൽ ഏകദേശം ഇവിടെ കല്ല് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നാലും നോക്കിയാൽ ഇവിടെ ചെറുങ്ങനെ തെട്ട ആ കല്ല്, ഈ കല്ലിടാത്ത സ്ഥലം കണ്ടതാ, ഇടെല്ലാം വെള്ളം കയറിന് കല്ലിടാത്ത സ്ഥലത്തല്ല. ഇതെല്ലാണ്ടാ കാസർഗോഡ് കടപ്പുറം കണ്ടാ, കാസർഗോഡ് ഭാഗമെല്ലാം അങ്ങനെ ഭയങ്കരത്തിൽ വെള്ളം കയറുന്നുണ്ട്. ഏത് കടലേറി വരുന്നതാ, ഭയങ്കര ഹൈറ്റിലാണ് വരുന്നത്. ഒരു 6 അടി 1.5 മീറ്ററെല്ലാം ഹൈറ്റ് ഉണ്ടാവും തോന്നുന്നത്. കീഴൂർ അഴിമുഖത്തുണ്ടാ, എൻ്റെ മോനെ ഏത് ഹൈറ്റിൽ വരുന്നറിയോ, ഭയങ്കര ഹൈറ്റ് ഇതാ. ഏവാ ഇവിടെ 1.5-2 മീറ്റർ ഹൈറ്റിലാണ് കടൽ വരുന്നത്. എൻ്റെ മോനെ ഏത് ഞാൻ എന്നെ കുളിച്ചോട്ടിനിപ്പോ. ഇത് അത്ര ഹൈറ്റ്, ഏകദേശം 4.5 മീറ്റർ ഹൈറ്റുള്ള കല്ലാണ്. ആ കല്ലിൻ്റെ മുകളിലേക്ക് വരെ വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടാ, ഇത് കള്ളക്കടൽ പ്രതിഭാസമാണിത്. അതിൻ്റെ എഫക്റ്റാണ് ഇവിടെ കാണുന്നുള്ളത്. ചൂണ്ടക്കാർ നല്ല മീൻ പിടിക്കുന്നുണ്ട്. ചൂണ്ടക്കാർക്ക് നല്ല മീനുണ്ട് ഇവിടെ. മുസ്തഫ ഇട്ട് വലിക്കുന്നുണ്ട് മീൻ. മുസ്തഫ മീനുണ്ടോ?
ഭയങ്കര കടലാണ് നോക്കിയാ, കാസർഗോഡ് ഭാഗത്തെല്ലാം കണ്ടാ. ഒരു ക്യാമറയിൽ നിങ്ങൾക്ക് അത്ര വലിയ ഇങ്ങനെ ആയിട്ട് കാണില്ല, പക്ഷെ അതിന്റെ നാച്ചുറലായിട്ട് ശരിക്ക് കാണണം, അപ്പം മനസ്സിലാവും അതിന്റെ എത്ര ഗൗരവമുണ്ട്. ഞാൻ നടന്ന് നടന്ന് ഇങ്ങോട്ടേക്ക് എത്തി. വണ്ടി ആടെ വെച്ചിനറിയോ, 300 മീറ്ററോളം ഞാൻ നടന്നിപ്പോ. മിസ്റ്റർ നൗഷാദ് മീൻ പിടിക്കുന്നുണ്ട്. റഷീദ് ഭായ് ഏരി പിടിച്ച് വലിച്ചിടുന്നുണ്ട്. റഷീദ് ഏരി കിട്ടിയാ? ആടാ ഭയങ്കര കടൽ ഉള്ളിൽ. ഇതാ ഉള്ളുഭാഗം ഈ അതിന്റെ വലിയ കോണമുണ്ട് കേട്ടോ. ആടാ ഇത്ര വലിയ കടൽ വന്നിട്ടായിട്ട് എന്നിട്ടും അകത്തേക്ക് അറിയുന്നില്ല. ദാ അഴിമുഖത്തിന്റെ ഗുണം കണ്ട, കല്ലിട്ടതിന്റെ ഗുണം കണ്ട മനസ്സിലാവുന്നുണ്ടടാ ശരിക്കും. ഉള്ളുഭാഗത്തൊന്നും പൊളിയുന്നില്ല. നേരത്തെ അഴിമുഖത്തുണ്ടായ കല്ല് അത് ആടെ തന്നെ ഉണ്ട് ഇപ്പോഴും ബാലൻസ് ആയിട്ട്. ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഇതാ ദാ ഈ ഭാഗം, അതാ ആ പൊളിയുന്ന ഭാഗത്ത് കല്ലുണ്ട് ഇപ്പോഴും ഉണ്ട്. അത് ഭാവിയിൽ അത് പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടാ ഇടല കണ്ട, ഇടല കല്ലിട്ടെടുത്താലും ഇടിഞ്ഞിട്ട് പോയി. ഇതാ ഇതെല്ലാം കണ്ട, ഈ ജോറി ഈ മണി മണി കല്ലിട്ടെങ്കിലും ഇവിടെ നിൽക്കും. അതാ എല്ലാം അള്ളിട്ട് പോയി. ഇതാ കണ്ടാ ഈ ഭാഗം ഇടിഞ്ഞു പോയി. ഇവിടെ ഫുള്ള് തട്ടുപാടെല്ലാം ഇട്ടിട്ട് റെഡിയാക്കണം. ഇവരിങ്ങനെ പോയിട്ട് ഈ മണിക്കല്ലെല്ലാം ഇട്ടങ്ങോട്ട് നടക്കും. അതാ കല്ലെല്ലാം ഇടിഞ്ഞു പോയി. ഇതാ ആ കല്ലെല്ലാം എന്ത് എത്ര ടണ്ണ് വെയിറ്റുള്ള കല്ലറിയാലോ. വെള്ളത്തിനെല്ലാം കടലിനെല്ലാം ഒരു കണക്ക് തന്നെ. എല്ലാം ഇടിഞ്ഞു വീണിട്ടതാ. ഫുള്ള് സെറ്റാക്കി വെച്ചതാണ്. എല്ലാം തെളിയിട്ട് പോയിട്ട്. നിങ്ങൾ മിനിയാന്നത്തെ വീഡിയോ, ഞാൻ മിനിയാന്ന് ഫേസ്ബുക്കിലിട്ട വീഡിയോ, ഈ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി, ജസ്റ്റ് മനസ്സിലാവും എന്ത് കഥയെന്നല്ലോ.
കുറച്ച് ലെങ്ത് ഉണ്ട് വീഡിയോ കേട്ടാ, ഫുള്ള് മുഴുവൻ കാണണം. എല്ലാ മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പിലൊന്ന് സെൻഡ് ചെയ്ത് ഷെയർ ചെയ്യണം. ഇവിടെ എല്ലാം കണ്ട, ഇവിടെ എല്ലാം ഇടിഞ്ഞ്. ആ കാലിനെല്ലാം പാർക്ക് എറിഞ്ഞിട്ട് ഓരോരോ സൈഡിലാക്കിയിട്ട് വെച്ചിട്ട്. എന്താ മോനെ നോക്കിയാ. ഷേട്ട്. ഞാൻ 3-4 ദിവസം മുമ്പിട്ട വീഡിയോ ഈ വീഡിയോ കണ്ടങ്ങനെ ഏകദേശം മനസ്സിലാവും നിങ്ങൾക്ക്. അത്ര ഇതാക്കി ഞാൻ എത്ര ഹെവി കല്ലറ, ടൺ കണക്കിന് വെയിറ്റ് ഉള്ള കല്ലാണ് ഓരോ കല്ലും. പക്ഷേ മോനെ ദാ വരുന്നുണ്ട് വരുന്നുണ്ട്. ദാ ഇവിടെ ഇടിഞ്ഞു പോയി. ഇവിടെ ഇടിഞ്ഞു പോയി, ഫുള്ള് ഇടിഞ്ഞിട്ട് പോയി. എന്താ എൻ്റെ മോനെ, അതാണ് കള്ളക്കടൽ എന്ന് പറയുന്ന സംഭവം. ഭയങ്കര ഹൈറ്റിലാണ് വരുന്നത്. ഇത് കീഴൂർ കാസർഗോഡ് അഴിമുഖത്തെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു, നമ്മളെ തിരുവനന്തപുരം സ്ഥലത്തിൻ്റെ പേരെന്ത് മറന്നു ഞങ്ങൾക്ക്, മുതലപ്പൊഴി അഴിമുഖം. മുതലപ്പൊഴി അഴിമുഖത്തിൽ മണ്ണ് വരാൻ കാരണം എന്ന് വെച്ചാൽ, മുതലപ്പൊഴി ഒരു വലിയ പുഴയുള്ള സ്ഥലമല്ല, ചെറിയൊരു ഒഴുക്കുള്ള പുഴയല്ല അത്. വലിയ മഴക്കാലത്ത് മാത്രം ജസ്റ്റ് ഒരു ഒഴുക്കുണ്ടാകുന്നല്ലാണ്ട് ഒരു സ്ഥിരം ഒഴുക്കുള്ള പുഴയല്ല ഇത്. ഞാൻ കാസർഗോഡ് ചന്ദ്രഗിരി പുഴയാണ്, ഇത് സ്ഥിരം ഒഴുക്കുള്ള പുഴയാണ്. അതുകൊണ്ട് ഇവിടെ നല്ല ആഴം ഉണ്ടാവും. പക്ഷെ ആടെ ആഴം ഉണ്ടായില്ല, അതാണ് മണ്ണ് പുഴയിലേക്ക് മണ്ണ് വീഴുന്നത്. അപ്പം ആടെ ഒരു വളച്ച് കെട്ടിയ ഹാർബർ അല്ലാണ്ട് ആടെ ഈ ഇത് നടക്കില്ല, ഇതുപോലുള്ള അഴിമുഖം നടക്കില്ല. ആടെ വളച്ച് തന്നെ ഉണ്ടാക്കണം, ആടെ അഴിമുഖം വളച്ച് കെട്ടി തന്നെ ഉണ്ടാക്കണം, അല്ലാണ്ട് വേറെ നടക്കില്ല ആടെ. ആ കടൽ വരുന്നുണ്ട്, ഇതാണ് ഇതാ.
ഒരു തോണി വരുന്നുണ്ട്. വെള്ളം വരുന്നുണ്ട് കേട്ടാ. ഇവിടെ അത്ര വലിയ പ്രശ്നമില്ല, കടലുണ്ട് പക്ഷെ വലിയ പ്രശ്നമല്ല. അങ്ങനെ മത്സ്യത്തൊഴിലാളിക്ക് വലിയ പ്രശ്നമല്ല. ഈ കല്ലിങ്ങനെ വളച്ച് കെട്ടിയത് കൊണ്ട് നല്ല ഉപകാരമായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ അഴിമുഖത്തൊക്കെ ഒന്നും തോണിയൊന്നും കടക്കാനേ പറ്റത്തില്ല. ഓക്കെ സുഹൃത്തുക്കളെ, ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.